ഏഷ്യ കപ്പിൽ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിൽ ഇന്ത്യയെ വീഴ്ത്തി കിരീടം നേടാൻ പാകിസ്ഥാൻ ടീമിന് തന്ത്രം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ Shoaib Akthar. ഫൈനലിൽ പാക് ടീം ഇന്ത്യയുടെ രണ്ടുപേരെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും അവരെ മറികടക്കാനായാൽ വിജയിച്ച് കയറാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് നയിക്കുന്നത് രണ്ടുപേരുടെ പ്രഭാവലയമാണ് എന്നും അത് അവഗണിച്ചാൽ പാകിസ്ഥാന് ഫൈനലിൽ വിജയം കൈക്കലാക്കാമെന്നുമാണ് ഷോയബ് അക്തറുടെ വിലയിരുത്തൽ. വെടിക്കെട്ട് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ Abhishek sharma, കോച്ച് ഗൗതം ഗംഭീർ എന്നിവരാണ് ഈ രണ്ടുപേരെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു പ്രാദേശിക പാക് ചാനലിൽ സംസാരിക്കുകയായിരുന്നു റാവൽപിണ്ടി എക്സ്പ്രസ്. അഭിഷേക് ശർമ്മയും ഗൗതം ഗംഭീറും തീർക്കുന്ന പ്രഭാവലയത്തിൽ നിന്നും പാകിസ്ഥാൻ ടീം പുറത്തു കടക്കണം. പകരം കഴിയാവുന്നത്രയും വിക്കറ്റുകൾ എടുക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ രണ്ടോവറിനുള്ളിൽ അഭിഷേകിനെ പുറത്താക്കാൻ ശ്രമിക്കണം. അഭിഷേകിന്റെയും ഗംഭീറിന്റെയും പ്രഭാവലയം പാക് ടീം തകർക്കണം. ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ മാച്ചിലെ അതേ മാനസികാവസ്ഥയിൽ തന്നെ ഇന്ത്യക്കെതിരെ പോരാടണം. നിങ്ങൾ ഇരുപത് ഓവറുകളും ബൗൾ ചെയ്യേണ്ട ആവശ്യമില്ല. വിക്കറ്റുകൾ നേടുകയെന്നതാണ് ആവശ്യമെന്നും അക്തർ നിർദ്ദേശിക്കുന്നു.